Wayanad dcc treasurer nm വിജയന്റെയും മകന്റെയും മരണത്തിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് പോലീസ് കേസെടുത്തു. nm വിജയന്റേതെന്ന പേരിൽ പുറത്തുവന്ന കത്തുകൾ, കുടുംബത്തിന്റെ പരാതി എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയത്. സുൽത്താൻ ബത്തേരി ബാങ്ക് നിയമന കോഴയിൽ 5 പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇന്ന് പോലീസ് FIR register ചെയ്തിരുന്നു. ടി അനീസ് അലി ചേരുന്നു. അനീസ്, സംഭവത്തിൽ എന്ത് നടപടികളിലേക്കാണ് പോലീസ് കടക്കുന്നത്? വിവരങ്ങൾ.
പോലീസ് ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ചുമത്തിയിരിക്കുന്നു. നേരത്തെ FIR register ചെയ്തിരുന്നു. അതിൽ അസ്വാഭാവിക മരണത്തിനാണ് പ്രാഥമികമായി പോലീസ് കേസെടുത്തിരുന്നത്. പിന്നീടാണ് ഇന്നിപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ചുമത്തിയിരിക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, വയനാട് DCCയിലെ മുതിർന്ന നേതാക്കളായ ND അപ്പച്ചൻ, അതുപോലെ തന്നെ IC Balakrishnan തുടങ്ങിയ നേതാക്കൾക്കെതിരെ കേസുകളൊന്നും എടുത്തിട്ടില്ല. അത് NM വിജയൻ്റേതെന്ന പേരിൽ പുറത്തു വന്ന കത്തിൽ അവരുടെ പേരുകളുണ്ട്. പക്ഷേ അവരുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് ഒരുപക്ഷെ വിളിപ്പിച്ചേക്കും. അതേസമയം നിലവിൽ അവർക്കെതിരെ എന്തെങ്കിലും കേസെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. FIRൽ പേരുള്ള 5 പേരും ഈ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളാണ്. അവർക്കെതിരെ മാത്രമാണ് ഇപ്പോൾ FIR ഉള്ളത്. ഇതിൽ പ്രധാനമായും പോലീസ് കാണുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ പുറത്തു വന്ന കത്ത് NM വിജയൻ്റേത് തന്നെയാണ് എന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു കത്ത്, ഒരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും പ്രതികളാക്കാൻ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യാനോ പോലും പോലീസിന് കഴിയില്ല എന്ന നിലപാടിലാണ് പോലീസുള്ളത്. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇത് അന്വേഷിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ ഈ കത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക്, കയ്യക്ഷര പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഇപ്പോൾ പോലീസ് കോടതിയെ സമീപിക്കും എന്നറിയിച്ചിട്ടുണ്ട്. അങ്ങനെ കോടതിയിൽ നിന്ന് അനുമതി കിട്ടുന്ന മുറക്ക് ഇതിൻ്റെ ശാസ്ത്രീയ പരിശോധന നടത്തിയത് NM വിജയന്റെ കയ്യക്ഷരം തന്നെയാണ്, NM വിജയന്റെ തന്നെയാണ് കത്ത് എന്ന് ഉറപ്പിച്ചാൽ പിന്നീട് അതിൽ പേര് പറയുന്ന ആളുകളെ ആവശ്യാനുസരമുള്ള പ്രതിപ്പട്ടികയിൽ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും. നിലവിലുള്ള കേസിൽ 5 പേരും പ്രാദേശിക കോൺഗ്രസ് നേതാക്കളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ കേസിൽ ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ചുമത്തിയിരിക്കുന്നു എന്നതാണ് പുതിയ ഒരു ഡെവലപ്മെന്റ് ഉള്ളത്.